ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പെട്ടി തുറന്ന് കാണ്ട് പെട്ടിയിൽ നിന്ന് എടുക്കല്ല, പെട്ടിയിലേക്ക് വെച്ചുകാണ്ട് പെട്ടി കെട്ടിപ്പൂട്ടിക്കാണ്ട് നമ്മൾ റെഡിയാക്കി വെക്കുകയാണ്. നമ്മുടെ പെട്ടിയിൽ എന്താണ് ഉള്ളത്? ഇന്ന് സ്കൂളിൽ മീറ്റിംഗ് ആണ്. മീറ്റിങ്ങിന് എ ഗ്രേഡ് കിട്ടുകയാണെങ്കിൽ അമീൻ കുട്ടൻ ഒരു ഗിഫ്റ്റ് പൊതിഞ്ഞ് കെട്ടിപ്പൊതിഞ്ഞവിടെ പാത്തച്ചതാണ്. സ്കൂളിലേക്ക് മീറ്റിങ്ങിന് പോകുമ്പോൾ അവിടെ ഒരു പാർക്ക് കണ്ടപ്പോൾ ഞാൻ ഓടിക്കയറി കുട്ടികളെ മാതിരി ഞാൻ പാർക്കിലേക്ക് പോയി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നപ്പം കുട്ടികളൊക്കെ പാടിൻ്റെ പിന്നാലെ പോന്നിട്ട് എല്ലാവരും കൂടി പാർക്കിൽ ആടി മറിയാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഇവിടുന്ന് വേഗം തടി അയച്ചിലാക്കണം നല്ലതെന്ന് വിചാരിച്ച് ഞാൻ നേരെ മീറ്റിങ്ങിലേക്ക് പോയി. മീറ്റിങ്ങിൽ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ അമീൻ മോൻക്ക് എ ഗ്രേഡ് ഉണ്ട്, അതിന് മെഡൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ സമ്മാനത്തിന് അർഹനാണ് ഇവന്, ആ ഗിഫ്റ്റ് അവനക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നേരെ വീട്ടിലേക്ക് സന്തോഷപൂർവ്വം മടങ്ങുന്നതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു ഈ അവസരത്തിൽ. വീട്ടിൽ വന്നപ്പോൾ ഇവൾക്കാണ് ഗിഫ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞ് ഇവളാകെ വെപ്രാളത്തിലാണ്. ബാഗൊക്കെ എറിഞ്ഞുകൊണ്ട് ബാഗൊന്നും എടുത്തേക്കാൻ ടൈമില്ല, ഗിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ആകെ മൊത്തത്തിൽ ഗിഫ്റ്റാണ് തിരഞ്ഞു നടക്കുന്നത്. പോയപ്പോഴേ ഓർഡറാക്കി പോയ സാധനമാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് 50 രൂപേൻ്റെ ഗിഫ്റ്റേ ഞാൻ വാങ്ങിത്തരുള്ളൂ, പെട്ടി കണ്ട് നിങ്ങളെ ബോധം പോകാൻ നിൽക്കണ്ടെന്ന് കുട്ടികളോട് ആദ്യമേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചെറിയ കുഞ്ഞിപ്പെട്ടിൻ്റെ അടുത്ത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ വലിയ പെട്ടിയിൽ കെട്ടിപ്പോയിനി വെച്ചിക്കണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഓൽക്ക് അറിയാം ഞാൻ ചെറിയ ഗിഫ്റ്റാ വാങ്ങിയിട്ടുണ്ടാവുള്ളൂ എന്നറിയാം. ഏതായാലും ആ സന്തോഷത്തിൽ കുട്ടികൾ പൊട്ടിക്കണ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ കവറ് പൊട്ടിക്കുക. നമ്മൾ എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ നല്ലോണം ടേപ്പ് ഇട്ട് ഒട്ടിച്ച് അത് കിട്ടാത്ത പരുവത്തിൽ കെട്ടിപ്പൊയിഞ്ഞ് റെഡിയാക്കുമ്പോഴാണ് ആ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോൾ ഒരു സന്തോഷം. അത് കിട്ടണ വരെയാണല്ലോ ആ സന്തോഷം നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് കിട്ടോളം സന്തോഷം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നല്ലോണം പൊതിഞ്ഞ് കെട്ടിപ്പൊയിഞ്ഞ് കെട്ടിപ്പൊയിഞ്ഞ് കുറേ ടേപ്പ് അടിച്ച്, ടേപ്പ് ഉണ്ടല്ലേ നമ്മളെ ഇൻസുലേഷൻ ടേപ്പെല്ലാം ഒക്കെ പാടം കെട്ടിപ്പൊയിഞ്ഞ് നല്ല റെഡിയാക്കി വെച്ചിട്ടെന്നാണ് പറഞ്ഞു വരുന്നത്. സല്ലോ ടേപ്പ് ഒട്ടിച്ച് കണ്ട് അങ്ങനെ റെഡിയാക്കി വെച്ച സാധനം വലിച്ചിട്ടും വിളിച്ചിട്ടൊന്നും കിട്ടല്ല. അങ്ങനെ കിട്ടരുത്, ആ കിട്ടുവോളേ സന്തോഷം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ഓരോരുത്തർ പറയണ്ട അതാണ് ഇതാണ് ഇതാണ് അതാണ് എന്താണെന്ന് ഓൽക്കറിയില്ല. അങ്ങനെ അവരൊക്കെ പറയുന്നുണ്ട്. വീഡിയോ കണ്ടിഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. അടുത്ത ആൾ വരുന്നുണ്ട്. അടുത്ത ആൾക്ക് ഗിഫ്റ്റിന് അർഹനാണോ? അല്ല, എ ഗ്രേഡ് കിട്ടിയവർക്കല്ലേ ഇവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒരാൾക്കൊരു വീട്ടിൽ എ ഗ്രേഡ് കിട്ടിയാലും സന്തോഷമാണ്. കാരണം എല്ലാവർക്കും കളിക്കാലോ, എല്ലാവർക്കും കളിക്കാം. ഒരാൾക്ക് എ ഗ്രേഡ് കിട്ടിയ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിയമം എന്ന് പറഞ്ഞത്. ആരെങ്കിലും ഒരാൾ എ ഗ്രേഡ് വാങ്ങിയിട്ട് വന്നാൽ എല്ലാവർക്കും കളിക്കാം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കുമ്പോൾ വളരെ വില കുറഞ്ഞത് വാങ്ങിക്കൊടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. വില കൂടിയ എന്ത് സാധനം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നോ പിന്നെ അടുത്ത പ്രാവശ്യം അവർക്ക് അതിലും വില കൂടിയതായിരിക്കും വേണ്ടി വരിക.
ഇപ്രാവശ്യം നമ്മൾ 100 രൂപേൻ്റെ വാങ്ങിയാൽ അടുത്ത പ്രാവശ്യം അവർക്ക് 150 രൂപേൻ്റെ ആയിരിക്കും വാങ്ങേണ്ടി വരിക. അപ്പോൾ 150 രൂപേൻ്റെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ 200 രൂപ ആക്കേണ്ടി വരും. അപ്പം നമ്മൾ ആദ്യമേ അതിന് പോകണ്ട, ചെറിയ കുഞ്ഞു റേറ്റിന് നമുക്ക് വാങ്ങിക്കൊടുക്കാം. അങ്ങനെ കുഞ്ഞു റേറ്റിന് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുള്ള. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് 250 രൂപ വിലയല്ലേ? ശരിയാണ്, ശരിയാണ്, 250 രൂപ വിലയുണ്ട്. 250 രൂപ വിലയുള്ള സാധനം എനിക്ക് കിട്ടിയത് വെറും 50 രൂപക്കാണ്. എങ്ങനെ കിട്ടിയെന്നോ? ഇതിൻ്റെ കവർമലൊക്കെ നിറച്ച് പൊടി ഉണ്ടായിന് കേട്ടോ. ആ കവർമല എന്ന് പറഞ്ഞാൽ ആ കവർമല അതിൻ്റെ കട്ടൻസിൻ്റെ അത് ഞാൻ കേകി നന്നായിട്ട് കേകി തുടച്ച് ക്ലീൻ ചെയ്തിട്ട് എന്ത് ചെയ്തു, ആ ഇതയക്കന്നെ തോത്തി തുടച്ച് കാണ്ട് അയക്കാണ്ട് ഇട്ടുകൊടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം എന്താ പറയുക, ചെറുതായിട്ടൊരു പഴക്കം ചെന്നിട്ട് എന്താ പറയുക, ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അല്ലാതെ വേറൊരു മിസ്റ്റേക്കൊന്നുമില്ല. ബാഗിൻ്റെ വള്ളിയും പൊട്ടിയിട്ടുണ്ട്. പുതിയ തന്നെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഓല് പറഞ്ഞു അതിന് അതുകൊണ്ടാണ് വില കുറച്ച് തരുന്നത് എന്ന് പറഞ്ഞു. ഈ കുഞ്ഞുങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും ഈ കുഞ്ഞുങ്ങൾ നല്ല കുട്ടികളാണ്. ഇവർക്ക് പിന്നെ അങ്ങനത്തെ എൻ്റെ അടുത്ത് അങ്ങനെ അനാവശ്യമായിട്ട് പൈസ ചിലവാക്കാൻ ഇല്ല എന്ന് അവർക്ക് അറിയുന്നതുകൊണ്ട് അവർ സമ്മതിച്ചു. നല്ല കുഞ്ഞുങ്ങളാണ്, നിഷ്കളങ്കരാണ് അവർ. അവർക്ക് എന്തില്ല എന്ന് പറഞ്ഞാലും അവർ നിർബന്ധിച്ച് വാങ്ങാൻ പറയില്ല. അതാണ് അവർക്കുള്ള ഗുണമേന്മ.
രണ്ട് കണ്ണു വേണ്ട.
അപ്പോൾ ഇത് വാങ്ങിയത് എനിക്ക് മുതലായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണ എപ്പോൾ സ്കൂളിൽ വന്നാലും മൊബൈലിന്മേലാണ്.
എന്നാ ഇത് കുറച്ച് ആ, ഞാൻ റെഡിയാക്കി തരാം.
റെഡിയാക്കാനൊന്നുമില്ല കുഞ്ഞെ, അതിന് പിന്നെ മുതലല്ലേ, അത്ര റെഡിയാവുള്ളൂ. അത് പറയണ്ട.
ആയി എന്ന് പറയുമ്പോൾ
ഇന്നലെ നിർത്തിക്കാം. അമികാനം വെറുതെ കണ്ടു എന്നിട്ട് മാർക്കറ്റ് അടുത്ത കത്തിക്കാം നോക്കി. ആ.
ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ഇതായിട്ടുണ്ടാക്കിയത് ഇതാണ്ടാക്കിയതാ.
അവൻ കാട്ടി കൊടുത്താ മീനെ. ഇങ്ങനെ മടക്കി കാണ്ടാട്ടി എടുക്കാം, പോലീസ് ആക്കി തരാം.
നോക്കട്ടെ കുട്ടി.
മൂക്കൊക്കെ ഉണ്ടല്ലോ മീനെ.
ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അവിടെ ഞാൻ വെച്ചേക്ക്.
ഇതാണ് ഇത്. അതിനൊന്നും വേണ്ടല്ലോ, കണ്ണൊന്നും ഇതോ കണ്ണില്ലല്ലോ.
ഞാൻ ഇവിടെ നിന്നാ ഫോട്ടോ എടുക്കട്ടെ ഇങ്ങനെ നിന്നിട്ട്.
റോബോട്ടിനെ കൈ അങ്ങനെ പറഞ്ഞു.
എടുക്ക് എടുക്ക്, കയ്യിൽ പിടിക്ക്, കയ്യിൽ പിടിക്ക്, റെഡിക്ക് പിടിക്ക്.
നമ്മളിതാണ് ഞാൻ ഉണ്ടാക്കിയ സാധനം കണ്ടോളി.
ഓളുണ്ടാക്കിയ സാധനം. ഓ അമീക വലിയ സാധനമാണല്ലോ ഉണ്ടാക്കിയത്.
കണ്ണ്.
ഇനി പഠിച്ചോളൂ, ഇനി മതി, ഇനി റോബോട്ടൊക്കെ പിന്നെ.
പൊട്ടിട്ടാ അത് സാരമില്ല. ഒന്ന് നല്ലുണ്ട്, ഇവിടെ പൊട്ടാത്ത വേണം. നല്ല വേണം. മഞ്ഞ ഇത് മാറ്റി. ഇത്
അതുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാ.
ആ തരിക.
ഒന്നും കുഴപ്പമില്ല.
ഇച്ചും തരുവാ.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം അറിയില്ല കേട്ടോ.
ഞാൻ പറയാമ്മ.
അവരുടെ ഇണയാണ് ആര്? ആദം നബിയുടെ ഇണ ആരാണ്? ആ, പറയൂ.
കുക്കിങ്ങിന്റെ വീഡിയോ അല്ലാതെ ഞാൻ വൈൻഡപ്പ് ആക്കൂല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഭാര്യ.
അപ്പോൾ കുക്കിങ് ആലോചിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചെന്ന് പുട്ടേനല്ലോ, എന്നും പുട്ട്
അത് കഴിയുമ്പോഴത്തേന് നേരം വൈകും.
അതുകൊണ്ട് പുട്ടിന്റെ വീഡിയോ ഒന്ന് കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആരാ? എനിക്കറിയോ?
പുട്ട് ഓട്ടപ്പുട്ടാണ് ഉണ്ടാക്കണം ഏറ്റവും നല്ലത്.
പറയ്.
വളരെ സിമ്പിളായിട്ട് കുറേ പുട്ടി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എനിക്കിന്ന് കിട്ടിയ മീനിന്റെ കോലം നോക്കിയാണ്, എന്തോ ഒരു മീനാണ് കിട്ടിയത്. മത്തിയാണ് കിട്ടിയത്, കുഞ്ഞ മത്തി. ഇതിലും ചെറിയ മത്തി സ്വപ്നങ്ങളിൽ മാത്രം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലത്തെ കുഞ്ഞ മത്തി കിട്ടിയത്. എന്ന് നന്നാക്കണോ നന്നാക്കണ്ടേ, താഴ്ച വെള്ളത്തിലിട്ട് ഊറ്റിയെടുക്കണോ ഊറ്റിയെടുക്കണ്ട, ആ കോലത്തിലുള്ള മീനാണ് ഇത്. ഇങ്ങനെ തന്നെ പച്ചക്ക് തിന്നണോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മത്തിയാണിത്. അപ്പോൾ എനിക്കൊന്നാ പറയാനുള്ളത്, ഈ ചീഞ്ഞിക്കണെന്ന് കരുതിയിട്ട് നമ്മൾ എന്തത് കേടാന്ന് വിചാരിക്കരുത്. ഏറ്റവും നല്ലതാണ് ഇതുപോലെ പൊട്ടിയ മീനുകളാണ് നല്ലത്. പൊട്ടാത്ത മീൻ എന്താ വെച്ചാൽ നല്ല പഴക്കമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് മീൻ പൊട്ടിയില്ല, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അതിൽ മരുന്നടിച്ചിട്ടാണ്, മരുന്നിട്ടിട്ടാണ് അതിന്റെ വിഷം പോകാനല്ല, വിഷം കൂടാൻ വേണ്ടി മരുന്നിട്ടിട്ട് അത് കുറേ കാലം കേടാകാതെ നിൽക്കും. ഉദാഹരണത്തിന് എന്താ നമ്മൾ പറയുക, നമ്മളെന്താ ഉദാഹരണം ഇപ്പം എന്താ കാണുക, എന്തോ ഒരു ഉദാഹരണം എനിക്ക് കിട്ടണില്ല. കാരണം നമ്മൾ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി മനുഷ്യന്റെ ശരീരം കേടാകാതൊക്കെ വേണ്ടിയിട്ട് പല മരുന്നിട്ടാൽ കേടരാതൊക്കില്ല. അതുപോലെ തന്നെയാണ് മീനിൽ എന്തെങ്കിലും മരുന്നിട്ട് കഴിഞ്ഞാൽ അത് കേടാകാതെ നിൽക്കും. അപ്പോൾ കേടായ മീൻ നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ എന്നാണ് പറഞ്ഞു വേണ്ടത്. അപ്പോൾ മീൻ മുളകിടുക, കുറച്ച് പൊരിച്ച, അതാണ് ഇപ്പം ഇന്ന് ഞാൻ കരുതിയിരിക്കണത്. കുറച്ച് മുളകിടണം. മുളകിടാൻ വേണ്ടിയിട്ട് 2-3 തക്കാളി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാ പൊടികളും ഇട്ടതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പും കറിവേപ്പില നുള്ളി പിച്ചിയതും പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു അടിപൊളി നല്ല മീൻ കറി ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്. പുളിവെള്ളം കലക്കി ഒഴിച്ചെടുക്കുക. നമ്മൾ വെളുത്തുള്ളി പിന്നെ തൊലിച്ചെടുക്കുക. തൊലിച്ചെടുക്കണൊക്കെ അവസാനമായിട്ട് ചെയ്യണം നല്ലത്. കാരണം നമ്മൾ ഇവിടെ ടൈം നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. പെട്ടെന്ന് കറിയായിട്ട് നമുക്ക് പെട്ടെന്ന് ചോറ് കഴിക്കണം എന്നുള്ളതല്ലേ നമ്മളെ ചിന്ത. എന്റെയൊക്കെ ചിന്ത അങ്ങനെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. കുഞ്ഞ മത്തി കൊണ്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ല അടിപൊളി മത്തിക്കറിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മത്തി പൊരിച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തിയിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മീൻ പൊരിച്ചുമ്പോഴായാലും വെളുത്തുള്ളി കുത്തിച്ചതച്ചിട്ട് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ മീൻ കറിയിലേക്ക് അവസാനമായിട്ട് മല്ലിന്റെ ഇല ചേർത്ത് കൊടുക്കാം. മല്ലിന്റെ ഇല ചേർത്ത് കഴിഞ്ഞ് 2 പച്ചമുളകും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയായി. ഇനി പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വറവിടാം. പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചാലും നല്ല ടേസ്റ്റാണ്, വറവിട്ടാലും നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി നമ്മൾ തൊലി കളയാതെ കുത്തിച്ചതച്ചതേനിട്ടോ ഞാൻ ചെയ്തിനത്. ആ വീഡിയോ കാണിച്ചണോ ഇല്ലേന്നറിയില്ല. ഈ ഒരു ഇതിന്റെ ചട്ടിയിൽ അതിന്റെ ഒരു ഇത് കാണണമെന്ന് വെച്ചാൽ വെളുത്തുള്ളി കുത്തിച്ചതച്ചതിന്റെ ചട്ടിയാണ്, അതുകൊണ്ടാണ് ആ വെളുത്തുള്ളിന്റെതാണ് അതിൽ കാണുന്നത്. നമുക്ക് ഏതായാലും എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയിലേക്ക് കടുകും ഉലുവയും പൊട്ടിച്ചിട്ട് നമ്മൾ കറിവേപ്പിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ആ മസാല നമ്മുടെ മീൻ മുളകിട്ടേക്ക് ഇതാണ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള നല്ലൊരു മീൻ കറിന്റെ റെസിപ്പിയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. Okay, bye. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാ അല്ലാ. പച്ചമുളക് എന്തിനാ പച്ചക്ക് ചേർക്കണമെന്ന് ചോദിച്ചാൽ പച്ചമുളക് പച്ച ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചക്ക് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ പച്ചക്ക് ചേർക്കുന്നത്. നല്ല അടിപൊളിയായിട്ടാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഓക്കെ. ഇവിടെ ഇപ്പോൾ ഫുൾ ടൈം എന്താ ജോലി എന്ന് വെച്ചാൽ ഇവിടെ ഫുൾ ടൈം ഇത് തന്നെയാണ് ഇപ്പോഴത്തെ ജോലി എന്ന് പറഞ്ഞത്. ഏത് നേരം ഇതിമ്മ കളിക്കുകയാണ്, ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിത് കുട്ടികൾക്ക് മതിയാകണ ഒരു സമയം വരുമല്ലോ, 2-3-4 ദിവസം തുടർച്ചയായിട്ട് കളിച്ചാൽ അത് മതിയാകും. മതിയാകണ സമയത്ത് നമ്മളിതൊക്കെ കീസ് കെട്ടിയാണ് നമ്മൾ എടുത്തേക്കുക, അല്ലെങ്കിൽ എന്ത് പാത്രത്തിലാണോ നമ്മൾ ഇടുന്നത്. പിന്നെ കുട്ടികൾക്ക് കാണാത്തോടത്ത് വെക്കുക. കാണാത്തോടത്ത് വെച്ചതിന് ശേഷം പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനൊരു ഇതുണ്ടാവും, നിലയും വിലയും.